Friends, welcome back to my YouTube channel Anuzz Crazy Talks. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ചെറിയൊരു സങ്കടവും കൂടിയാണ് എനിക്കുള്ളത്. അപ്പോൾ വേറെ ഒന്നുമല്ല, എനിക്ക് ചെറുതായിട്ടൊരു ജോബ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാണ് എനിക്ക് ജോബ് കിട്ടിയിട്ടുണ്ട് എന്ന് എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണെന്ന്. അപ്പോൾ എനിക്ക് ജോബ് കിട്ടിയത് ബാംഗ്ലൂരാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നവംബർ തേർഡാണ്. നവംബർ ഫോർത്ത് എയ്റ്റ് തേർട്ടിക്കാണ് എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. വണ്ടി എടുത്തിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ടൈം മൂന്നരയാണ്. ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ പോകാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അച്ഛൻ, അമ്മ, ഞാൻ, പിന്നെ എൻ്റെ കസിൻ മാളും കൂടിയുണ്ട്. അവൾ എൻ്റെ മുന്നത്തെ ഏതോ വ്ളോഗിൽ ഞാൻ പറഞ്ഞു തോന്നുന്നു, അവൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. നഴ്സിങ്ങിന് നഴ്സിങ്ങിനാണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ അവൾ എന്തായാലും വീക്കെൻഡിൽ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവളും പോവാണ്. അപ്പോൾ അവളും നമ്മുടെ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല എക്സൈറ്റഡ് ആണ്. പിന്നെ രണ്ടര മാസത്തിന് ശേഷം വീട്ടിൽ നിന്ന് പോവാണ്, അതിൻ്റെ ഒരു ചെറിയൊരു മടിയുണ്ട്. പിന്നെ നാളെ പുതുതായിട്ടൊരു പുതിയ ഒരു എൻവിറോൺമെൻറ്റ്, പുതിയൊരു ഹോസ്പിറ്റൽ, പുതിയ കൊളീഗ്സ്, അങ്ങനെയൊക്കെയാണ്, ഹോസ്റ്റൽ മേറ്റ്സ് ഒക്കെയാണ്. എനിക്ക് സത്യമായിട്ടും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അതുപോലെ തന്നെ എന്താ ഒരു ഭയങ്കര ഷൈയുമാണ്. എനിക്കറിയില്ല എങ്ങനെ നാളത്തെ ഒരു ദിവസം ഉണ്ടാവുന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ട്രാവൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് ഒരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഒരു കുഞ്ഞു ഫാമിലി മെമ്പർ ആകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇനി അടുത്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടൈം കളയണ്ട, വരൂ.
സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതാണ് അടുത്തൊരു ടാസ്ക് എന്ന് വെച്ചെങ്കിൽ. അപ്പോൾ ഫ്രൈഡേ നൈറ്റ് തന്നെ ഞാൻ എല്ലാ സാധനവും എടുത്ത് പെട്ടിയുടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ അമ്മയുടെ മുൻപ് നിന്ന് പാക്ക് ചെയ്താൽ അത്ര എനിക്കൊരു സമാധാനമാവും. അപ്പോൾ ഞാനും അമ്മയും കൂടി സാറ്റർഡേ എല്ലാം പാക്ക് ചെയ്തു. സൺഡേ പോകുന്ന ഒരു കുറച്ച് മുന്നേ ഒരു ത്രീ തേർട്ടി ഒക്കെ ആകുമ്പോൾ നമ്മളെല്ലാം വണ്ടിയിലെടുത്ത് വെച്ചു. അപ്പോൾ ഞങ്ങൾ ബെഡ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചെങ്കിൽ ഓരോ തവണ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എനിക്കും ചേച്ചിക്കായിട്ട് ഒരു ബെഡൊക്കെ വാങ്ങിച്ച് വീട് മൊത്തം ബെഡ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി എടുക്കുന്നതുകൊണ്ട് നമ്മൾ കരുതി ബെഡ് എടുക്കാമെന്ന്. അപ്പോൾ നാല് കുപ്പി വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാളും കണ്ണനും വന്നു. അപ്പോൾ മാളു തിരിച്ച് ബാംഗ്ലൂർക്ക് പോകാം, അവൾ നഴ്സിങ്ങിന് പഠിക്കുകയാണ് ബാംഗ്ലൂർ. അപ്പോൾ നമ്മളുടെ കൂടെ അവൾ വരുന്നുണ്ട്. കണ്ണനാണെങ്കിൽ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൻ എടുക്കണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാൻ നോക്കുമായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ഫോർ തേർട്ടി ഒക്കെ ആകുമ്പോൾ ഇറങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് കുറച്ച് മുന്നേ തൊട്ട് ഒന്ന് ചെറുതായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പോയത് നമ്മളുടെ വണ്ടിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ഡ്രൈവറെ കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പിന്നെ ആ ഒരു ഡ്രൈവർ, ഞാനും അമ്മയും മാളും ആയിരുന്നു വണ്ടിയിൽ ഉണ്ടായത്. പിന്നെ ഈ ഒരു റൂട്ടിലേ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഫോറസ്റ്റിൻ്റെ അകത്തേ കൂടി പോയതാണ്. അപ്പോൾ ചുറ്റും ആ ഒരു എന്തോ എനിക്ക് ആ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഗ്രീൻലാൻഡ് പറയുന്ന ഒരു ഹോട്ടലിൽ നിർത്തി അവിടുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാനും മാളും കൂടി ബട്ടർ നാനും ബട്ടർ ചിക്കനാണ് കഴിച്ചിട്ടുണ്ടായത്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ല ടയേർഡായിരുന്നു.
ഹലോ, നമ്മളിപ്പോ എവിടെയില്ലേ? ഹോട്ടൽ വേണമെന്ന് വെച്ചാൽ നമ്മൾ മടിക്കേരിയാണ് ഗൈസ് ഉള്ളത്. ഫുഡ് കഴിക്കാൻ കയറിയതാണ്. സമയം ഇപ്പം എട്ട് മണിയാകാനായി. ഇനി അടുത്തേക്ക് ബാംഗ്ലൂരൊക്കെ എപ്പോൾ എത്തുന്നു ഒരു ഐഡിയ ഇല്ല. മാളു തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാണ്. നാളെ ക്ലാസ് ഉണ്ടോ? ഞാൻ സംസാരിക്കറോ?
ഉണ്ട്.
ആ, അപ്പൊ ഞങ്ങൾ പോട്ടെ ഗൈസ്, ബൈ
ബൈ.
ഇത് വാഷ്റൂം മിറർ നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ്. പക്ഷെ നല്ല മിറർ, നമുക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ബൈ. ഹായ് അല്ല, ബൈ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റോറൻറ്റിൽ ഇറങ്ങി. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത് മാളുമാണ്. ആക്ച്വലി മാളും ഒരു ഇൻഫ്ലുവൻസറാണ്. അവൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അവളെല്ലാം കൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തരുന്ന ആളായി.
ഇതിൽ കാണുന്ന പോലെ ഇവിടെ നല്ല കോടമഞ്ഞാണ് ഗൈസ്. ഓ നല്ല തണുപ്പും. മഴ നോക്കിയേ.
ലൈറ്റിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിൽക്കുന്ന ഞാനും ആ ഫ്ലാഷ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പിടിക്കുന്ന മാളുവിനെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ടോൾ ഗേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ലോങ് ആണ്. നമ്മൾ സുള്ളിയ വഴിയാണ് ആക്ച്വലി ബാംഗ്ലൂർക്ക് പോയത്. അങ്ങനെ ഫൈനലി ഒരു ഒരു മണിയാകുമ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് സർജാപുരം ഇല്ല എൻ്റെ കസിൻ്റെ ഫ്ലാറ്റിലേക്കാണ്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് രാവിലെ ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് ഹോസ്പിറ്റൽ വഴി ജോയിൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഫൈനലി നെക്സ്റ്റ് ഡേ വന്നെത്തി ഗൈസ്. ഇന്നാണ് എനിക്ക് ജോയിൻ ചെയ്യേണ്ടത്. രാവിലെ എന്നെ റെഡി ആയിട്ട് ഞാൻ പോകുന്നതിന് ജസ്റ്റ് ഒരു മിറർ വീഡിയോ എടുത്തതാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല ലേറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ അവരോടൊക്കെ ബായ് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കസിൻ ബ്രദർ പ്രതിഭേട്ടൻ. അപ്പോൾ പ്രതിഭേട്ടനും വൈഫും കുട്ടികളും ഇവിടെ സെറ്റിൽഡ് ആയിട്ട് കുറേ വർഷമായി. മാളുവിന് ആക്ച്വലി ഇവിടുന്ന് ഒരു വൺ ഹവറിന് കൂടുതൽ ട്രാവൽ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ പി ജിയിൽ പോയിട്ട് ചേഞ്ച് ചെയ്യാമെന്ന് കരുതി. പോകുന്ന നേരം വീഡിയോ ഒക്കെ കണ്ട് പ്രതിഭേട്ടനോട് നോക്കാൻ പറയുമ്പോൾ പ്രതിഭേട്ടൻ ഓൾ the best എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് മാളുവിനെ ഒന്ന് ബസ് കയറ്റി വിടാമെന്ന് കരുതി ഞങ്ങളൊരു ബസ്സൊക്കെ വരുന്ന ഒരു ഏരിയയിലേക്ക് പോയതാണ്. അങ്ങനെ അവൾ സേഫായിട്ട് ഞങ്ങൾ ബസ് കയറ്റി വിട്ടു. എന്നിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. നല്ലൊരു ക്യാമ്പസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ക്യാമ്പസാണ്.
അപ്പോൾ
ജോയിനിങ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ഡോക്യുമെൻസും ഒക്കെ ഈ ഫയലാണ് എടുത്തിട്ടുള്ളത്. ഫയൽ അത്യാവശ്യം നല്ല ഹെവിയാണ്, കാരണം എൻ്റെ എല്ലാ ഡോക്യുമെൻസും ഈ ഒരു ഫയലിലായിരുന്നു. ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ ചെന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പേപ്പർ വർക്കിനൊക്കെ പോയി. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് വീണ്ടും ഇവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞാൽ നല്ല ടയേർഡായിരുന്നു. പിന്നെ ഞങ്ങൾ പി ജി അന്വേഷിക്കാൻ പോയി. അപ്പോൾ പി ജി ഒക്കെ സെറ്റായതിനു ശേഷം എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്ത് അച്ഛനും അമ്മയെല്ലാം തിരിച്ച് വീട്ടിലേക്ക് പോയി. നൈറ്റ് പി ജിന്ന് ഫുഡും കഴിച്ചിട്ട് ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങി. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലെ നൈറ്റൊക്കെ ഇങ്ങനെ നടക്കുന്നത്. നല്ല രസമായിരുന്നു. തിരിച്ച് റൂമിലേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ കട്ടനും അതുപോലെ തന്നെ പോക്കറ്റ് ഷവർമൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ച് പി ജിയിൽ വന്നിട്ട് ബാൽക്കണിയിൽ കുറേ നേരം ഇരുന്ന് കിടന്നുറങ്ങി.
അപ്പോൾ ഇന്ന് നെക്സ്റ്റ് ഡേ ഇൻഡക്ഷൻ പ്രോഗ്രാം ആയിരുന്നു. എയ്റ്റ് തേർട്ടിക്കായിരുന്നു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളൊരു സെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോഴേ റൂമിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങി.
സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡ് ഇപ്പോഴും ബ്ലാങ്ക് ആയിരുന്നു. കാരണം എങ്ങനെയായിരിക്കും പുതിയ ഹോസ്പിറ്റൽ, എങ്ങനെയായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റ്, എങ്ങനെയായിരിക്കും അവിടുത്തെ സ്റ്റാഫ്സ് എന്നൊക്കെ ആലോചിച്ച് നല്ല ടെൻഷനായിരുന്നു. സത്യം പറഞ്ഞാൽ ഇൻഡക്ഷൻ പ്രോഗ്രാം കുറച്ചൊക്കെ ബോറിംഗ് ആയിരുന്നു, പക്ഷേ കുറച്ചൊക്കെ ഇൻട്രസ്റ്റിംഗും ആയിരുന്നു. ഉച്ചയാകുമ്പോഴത്തേക്ക് വയറ്റിൽ നിന്ന് നല്ല അലാം അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല വിശപ്പായിരുന്നു. പക്ഷേ ഇവർ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് മാത്രമേ ഇവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെജും നോൺ വെജും ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് ഓഡിറ്റോറിയത്തിലേക്ക് നടക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. ഒരു മിനി സൂ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. സൂന്ന് അല്ല, ഹാംസ്റ്ററും അതുപോലെ തന്നെ റാബിറ്റ്സൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു പാർക്കായിരുന്നു ഇത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറച്ച് ടോട്ടോയ്സ് ഉണ്ടായിരുന്നു. ഇതിന് എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ടാണോ അതോ വേറെ എന്തിനു വേണ്ടിയിട്ടാണോ ഗ്രോ ചെയ്യുന്നതെന്ന് ഞങ്ങളിങ്ങനെ ആലോചിക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഹോസ്പിറ്റലാണോ കോളേജാണോ സൂ ആണോ അതോ ഒരു നേച്ചർ ഫ്രണ്ട്ലി പാർക്കാണോ എന്നാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നുണ്ടായത്. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി മുയലുകൾ ഉണ്ടായിരുന്നു ഇവിടെ. വന്നിട്ട് ത്രീ വീക്സ് ആയെങ്കിലും ക്യാമ്പസ് ഇപ്പോഴും മുഴുവനായിട്ട് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ അതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ വ്ളോഗ് എടുക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് പോയി ക്ലാസ്സൊക്കെ കേട്ടു.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ റൂമിലേക്ക് എത്തി. അപ്പോൾ നല്ല ടയർഡായിരുന്നു. രണ്ട് ദിവസമായിട്ട് പേപ്പർ വർക്കും പ്രോഗ്രാമൊക്കെ ആയിരുന്നു. നാളെയാണ് ആക്ച്വലി ഡിപ്പാർട്ട്മെൻറ്റ് പോകുന്നത്. എങ്ങനെ ഉണ്ടാവും എന്താ ഉണ്ടാവുക ഒന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ആയിരിക്കും ഞാൻ ഇടുന്നത്. എന്തായാലും ക്യാമ്പസൊക്കെ അടിപൊളി, രക്ഷയില്ല. നല്ല തണുപ്പാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ബാംഗ്ലൂർ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാനൊരു പി ജിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എനിക്ക് നല്ലൊരു ഹോസ്പിറ്റൽ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ നല്ല ഫ്രണ്ട്സിനെയും കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്നായിരിക്കും.
ബാംഗ്ലൂർ വിശേഷങ്ങളായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ബൈ.